പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ കള്ളത്തരം പുറത്തു വന്നതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ ശ്യാം. ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന ചോദ്യം ബാക്കിയാകുന്നു. പക്ഷേ ഇതേ സമയം തൻ്റെ ചേച്ചിയെ ചെന്ന് കണ്ടതിനെ തുടർന്ന് കുഞ്ഞിനോട് ഇപ്പോഴെങ്കിലും സത്യമെല്ലാം അറിയാൻ സാധിച്ചല്ലോ എന്ന് പറയുകയാണ് ചേച്ചി. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഞാൻ പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ജീവിതത്തിൽ ഇനി ചേച്ചി പോരാടുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട കുഞ്ഞാ. ഇതേ തുടർന്ന് ശ്രുതിയെ ചെന്ന് കാണുകയാണ് ഇപ്പോൾ കുഞ്ഞൻ. അശ്വിനെ കെട്ടിപ്പിടിച്ച കരയുന്ന അവൾ ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാനും പ്രതീക്ഷിച്ചതല്ല എന്ന് പറയുകയും ചെയ്യുന്നു. അതൊന്നും സാരമില്ല ശ്രുതി, എല്ലാ തെറ്റിദ്ധാരണകളും മാറി. അവനൊരു ചതിയനാണ് എന്ന് പണ്ടേ അറിയാമായിരുന്നു. ഇതിപ്പോൾ നന്നായേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ കൂടെ പുതിയൊരു ജീവിതം ആരംഭിക്കുകയാണ് ഇപ്പോൾ Ashwin. Do like, share and subscribe.